സിനിമയിലും സീരിയലുകളിലുമൊക്കെ സജീവമായിരുന്നു നടി ഡിംപിൾ റോസ്. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്ത താരം ഇപ്പോൾ യൂട്യൂബ് ചാനലുമായി സജീവമാണ്. പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. മകനായ പാച്ചു നല്ല കുറുമ്പനാണ്. ഏറെ നാളത്തെ പ്രാർത്ഥനകളുടെ ഫലമാണ് തന്റെ മകൻ പാച്ചു എന്ന് ഡിംപിൾ ഇടയ്ക്കിടെ പറയാറുണ്ട്. പ്രീമച്വർ ബേബിയായിരുന്നു ഡിംപിളിന്റെ മകൻ. ഏറെ കോംപ്ലിക്കേഷനുകൾ നിറഞ്ഞതായിരുന്നു ഡിംപിളിന്റെ ഗർഭകാലം. ഇരട്ട കുഞ്ഞുങ്ങളാണ് ഡിംപിളിന് പിറന്നത്. പക്ഷേ അതിലൊരാൾ ജനിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരിച്ചു. പ്രീമച്വർ പ്രസവമായിരുന്നതുകൊണ്ട് തന്നെ 3 മാസത്തോളം പാച്ചു ആശുപത്രിയിൽ തന്നെയായിരുന്നു. കൊറോണ കാലം കൂടിയായിരുന്നു അത്. രണ്ട് കുഞ്ഞുങ്ങളെ ഓമനിക്കാൻ കിട്ടുമെന്ന സന്തോഷത്തിലായിരുന്നു ഡിംപിൾ പ്രസവത്തിനായി ലേബർ റൂമിൽ കയറിയത്. അതിൽ ഒരു കുഞ്ഞു മാത്രമേ ജീവനോടെയുള്ളൂവെന്ന് അറിഞ്ഞപ്പോഴുള്ള മാനസികാവസ്ഥ വിവരിക്കാൻ കഴിയില്ലെന്നാണ് ഡിംപിൾ പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ നിരവധി സ്വപ്നങ്ങളും ഡിംപിളിനുണ്ടായിരുന്നു. ബേബി ഷവർ, മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് എന്നിവയ്ക്കുള്ള പ്ലാനിങ്ങുകൾ വരെ ഡിംപിൾ നടത്തിയിരുന്നു. എന്നാൽ ആറാം മാസത്തിലേക്ക് കടന്നപ്പോൾ തന്നെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഡിംപിളിന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോയപ്പോൾ തന്റെ ഗർഭകാലത്തെയും പ്രസവിച്ചതിന് ശേഷമുള്ള ഓർമ്മകളും വീണ്ടും മനസ്സിലേക്ക് വന്നുവെന്ന് പറയുകയാണ് പുതിയ വീഡിയോയിൽ ഡിംപിൾ. ഗർഭിണിയായി നിറവയറിൽ നിൽക്കുന്ന സമയത്ത് ചില ചിത്രങ്ങളും ഡിംപിൾ റോസ് പങ്കിട്ടിട്ടുണ്ട്. ഒരു മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിന് തനിക്ക് അവസരം ലഭിച്ചില്ലെന്നും അതുകൊണ്ട് തന്നെ ഡിവൈനും മറ്റു കുടുംബാംഗങ്ങളും ചേർന്ന് വീട്ടിൽ വെച്ച് എന്നെ ഒരുക്കിയെടുത്ത ചിത്രങ്ങൾ മാത്രമേ ഓർമ്മയ്ക്കായി ഇപ്പോൾ കയ്യിലുള്ളൂവെന്നും ഡിംപിൾ പറഞ്ഞു. ഗർഭിണിയായപ്പോൾ മുതൽ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ആൻസൺ ചേട്ടൻ ജോലി തിരക്കുകളുള്ളതിനാൽ എന്നെ ശ്രദ്ധിക്കാൻ എപ്പോഴും സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ ആ സമയത്ത് നിന്നത്. ആറാം മാസത്തിലേക്ക് കടന്നപ്പോൾ മുതൽ വേദനയും മറ്റും അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. ഇരട്ട കുട്ടികളാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞാൻ സന്തോഷത്തിലായിരുന്നു. മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിനെ കുറിച്ച് എനിക്ക് ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു. ഫോട്ടോസ് എടുക്കുന്നത് എനിക്ക് ക്രേസാണ്. പല തീമുകളും കണ്ടുവച്ചതാണ്. ആ സമയത്ത് ഡാഡിയുടെ കടയിലേക്ക് കൊണ്ടുവന്ന ആഭരണങ്ങൾ വെച്ച് എന്നെ ഒരുക്കാമെന്ന് ഡിവൈനും മറ്റുള്ളവരും പറഞ്ഞു. ഞാൻ ആ സമയത്ത് ഉത്സാഹമില്ലാതെ ഇരിക്കുകയായിരുന്നു. ആദ്യം ഞാൻ സമ്മതിച്ചില്ല. കാരണം മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ഉണ്ടാകുമല്ലോ, പിന്നെ എന്തിനാണ് വേറൊരു ഫോട്ടോഷൂട്ട് എന്ന ചിന്തയായിരുന്നു. പിന്നെ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഞാൻ ഒരുങ്ങി. അന്ന് കുറച്ച് ഫോട്ടോകൾ എടുത്തിരുന്നു. ആ ഫോട്ടോസ് മാത്രമാണ് ഗർഭകാലം ഓർക്കാൻ ഇന്ന് എൻ്റെ കയ്യിലുള്ളത്. ആറാം മാസത്തിൽ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നതുകൊണ്ട് മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് നടന്നില്ല. എല്ലാം ഒരു നിമിത്തമാണെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. അപ്രതീക്ഷിതമായത് ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നതാണ്. ഇനിയൊരു പ്രഗ്നൻസി ഉണ്ടാകുമ്പോൾ അങ്ങനെ വേണം മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് എന്ന ആഗ്രഹം സഫലീകരിക്കാമെന്നാണ് ഡിംപിൾ പറയുന്നത്. ഇപ്പോൾ പ്ലാൻ ചെയ്യാൻ തന്നെ പേടിയാണ്. ഗർഭിണികളെ കാണുന്നതും എനിക്ക് പേടി തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് അങ്ങനെയാണ്. ഇരട്ടക്കുട്ടികളാണ് പിറക്കാൻ പോകുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് പല പ്ലാനിങ്ങുകളും ചർച്ചകളുമെല്ലാം ഞങ്ങൾ നടത്തുമായിരുന്നെന്നും ഡിംപിൾ പഴയ ഓർമ്മകൾ പങ്കിട്ട് പറഞ്ഞു. മകന്റെ വരവിന് ശേഷം കുഞ്ഞാണ് ഡിംപിളിന്റെ ലോകം.